കർണാടകയിലെ ധർമ്മസ്ഥലയിലുള്ള മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിനെതിരെ വീണ്ടും ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ് മുൻ ശുചീകരണ തൊഴിലാളി. മൃതദേഹങ്ങൾ കുഴിച്ചുമൂടാൻ ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ് തനിക്ക് നിർദ്ദേശം ലഭിച്ചതെന്നാണ് പഴയ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഇന്ത്യ ടുഡേക്ക് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിലാണ് ഈ വെളിപ്പെടുത്തലുണ്ടായത്. താൻ ഒറ്റയ്ക്കല്ല, ചെറിയൊരു സംഘമായാണ് അന്ന് വനമേഖലകളിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്തതെന്നും അദ്ദേഹം പറയുന്നു. എനിക്കൊപ്പം ഈ ജോലി ചെയ്യാൻ 4 പേർ കൂടെ ഉണ്ടായിരുന്നു. അവിടെ ശ്മശാനങ്ങൾ ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല. മൃതദേഹങ്ങൾ കാടുകളിലും നദീതീരങ്ങളിലും പഴയ റോഡുകളുടെ അരികിലുമാണ് കുഴിച്ചിട്ടത്. ബാഹുബലി കുന്നിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം അടക്കം ചെയ്തിരുന്നു. നേത്രാവതി നദിയുടെ തീരത്ത് 70ഓളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു. പ്രദേശവാസികൾ പലപ്പോഴും ഞങ്ങൾ മൃതദേഹം മറവ് ചെയ്യുന്നത് കണ്ടിട്ടുമുണ്ട്. പക്ഷെ ആരും ഇതുവരെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ഞങ്ങൾക്ക് ഉത്തരവുകൾ ലഭിക്കും, ഞങ്ങളത് ചെയ്യണം, അതായിരുന്നു ഞങ്ങളുടെ ജോലി. ഇതാണ് മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞത്. മിക്ക മൃതദേഹങ്ങളിലും ക്രൂരമായ ആക്രമണത്തിന്റെ പാടുകൾ വ്യക്തമായി ഉണ്ടായിരുന്നെന്നും ചെറിയ പെൺകുട്ടികൾ മുതൽ പ്രായമായ സ്ത്രീകൾ വരെ അവരിൽ ഉൾപ്പെട്ടിരുന്നു എന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മണ്ണൊലിപ്പും നിർമ്മാണ പ്രവർത്തനങ്ങളും കാടിന്റെ വളർച്ചയും മൂലം പല സ്ഥലങ്ങളിലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഇപ്പോൾ മാറ്റങ്ങൾ വന്നുവെന്നും അദ്ദേഹം പറയുന്നു. മുൻപ് ഇവിടെ പഴയൊരു റോഡുണ്ടായിരുന്നു. ആ സ്ഥലം ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം മാറിപ്പോയി. പണ്ട് കാടുകൾ ഇത്രയും വളർന്ന് ഘോരവനങ്ങളായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. 100-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയെന്ന അവകാശവാദം ഉന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് അത്തരം മൃതദേഹങ്ങൾ കണ്ടെത്താനാകാത്തത് എന്ന ചോദ്യത്തിന് ഞങ്ങളാണ് ആ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയത്, ഞങ്ങൾ സത്യമാണ് പറയുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ ഇപ്പോൾ ക്ഷേത്രത്തിലെ ഈ മുൻ ശുചീകരണ തൊഴിലാളിയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് BJP നേതാവായ R Ashoka. മുഖം മൂടി നടക്കുന്ന സാക്ഷിയുടെ വിവരങ്ങൾ സർക്കാർ പുറത്തുവിടണമെന്നും ഈ കേസന്വേഷണം NIAക്ക് കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഈ തൊഴിലാളിയുടെ പരാതിയിൽ 1 കോടി രൂപയിലധികം ചെലവഴിച്ച് ഭാരമേറിയ യന്ത്രങ്ങളും ഡ്രോണുകളും മറ്റ് ആധുനിക ഉപകരണങ്ങളും ഉപയോഗിച്ച് പരിശോധനകൾ നടത്തിയെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ധർമ്മസ്ഥലയിൽ കുഴിക്കാൻ പറഞ്ഞ മാസ്ക് ധരിച്ചയാൾ ആരാണ്? അയാളുടെ പേര് ചിന്നയ്യ എന്നാണെന്നും അയാൾ ഈയിടെ ക്രിസ്തുമതം സ്വീകരിച്ചുവെന്നുമാണ് ആളുകൾ പറയുന്നത്. പോലീസ് അയാൾക്ക് സംരക്ഷണം കൊടുക്കുന്നു, അയാൾക്ക് കഴിക്കാൻ ബിരിയാണി വാങ്ങി കൊടുക്കുന്നു, അയാളുടെ നിർദ്ദേശങ്ങളെല്ലാം അനുസരിക്കുന്നു. പക്ഷേ ഒരു എലിയെ പോലും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നും അശോക പറയുന്നു. ഇതിന് പിന്നിൽ വിദേശ ഫണ്ടുകളും ഗൂഢാലോചനയും ഉണ്ടാകാമെന്നും അശോക ആരോപിക്കുന്നുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങളെ ലക്ഷ്യം വെക്കുന്ന രീതി തന്നെ കോൺഗ്രസിനുണ്ടെന്നും ശബരിമല, തിരുപ്പതി എന്നീ ക്ഷേത്രങ്ങളെ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചവർ ഇപ്പോൾ ധർമ്മസ്ഥലയുടെ പവിത്രത നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മകളെ കാണാതായെന്ന പരാതിയുമായി വന്ന സുജാത ഭട്ട് എന്ന സ്ത്രീയെക്കുറിച്ചും അശോക പ്രതികരിച്ചു. മകളെ തട്ടിക്കൊണ്ടുപോയി എന്നാരോപിച്ചാണ് അവർ പരാതിയുമായി വന്നത്. എന്നാൽ അവരുടെ തന്നെ ബന്ധുക്കൾ പറയുന്നത് അവർക്ക് അങ്ങനെ ഒരു മകളെ ഇല്ലെന്നാണ്. അങ്ങനെ ഒരു MBBS വിദ്യാർത്ഥിനി അവിടെ ഇല്ല. വലിയ തോതിലുള്ള ഖനനം നടത്തുന്നതിന് മുൻപ് മുഖംമൂടി ധരിച്ച ആളുടെ പശ്ചാത്തലം അന്വേഷിക്കാനുള്ള സാമാന്യ ബുദ്ധി സർക്കാർ കാണിക്കണമായിരുന്നു. ഇത് സ്പോൺസർ ചെയ്തുള്ള ചില പ്രവർത്തനങ്ങളാണ്. ഇതിന് പിന്നിൽ ആരൊക്കെയാണുള്ളതെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നൊക്കെയാണ് BJP നേതാവ് പറയുന്നത്. 100-ൽ കൂടുതൽ അസ്ഥികൾ കിട്ടിയില്ലെങ്കിലും ധർമ്മസ്ഥലയിൽ കുഴിച്ചപ്പോൾ കിട്ടിയ അസ്ഥികൾ എവിടുന്ന് വന്നു എന്ന് ആദ്യം അശോക് വെളിപ്പെടുത്തണം. BJP ആദരിക്കുന്ന വീരേന്ദ്ര ഹെഗ്ഡെയിലേക്ക് അന്വേഷണം എത്തുന്നതിന്റെ പരിഭ്രാന്തിയാണ് ഈ അശോക എന്ന നേതാവ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്നലെ നടന്നത്. മകളെ കാണാതായി എന്ന് പരാതി പറയുന്ന സ്ത്രീക്ക് അങ്ങനെയൊരു മകളെ ഇല്ലെന്ന് പറയാൻ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.